Hi guys, ഇന്ന് ഇരുപത്തിനാല് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇന്നത്തെ Jobsziyaയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സെയിൽസ് മേഖലയിൽ ജോലി നോക്കുന്നവരാണെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. പേരെപ്പാടൻസ് ഗോൾഡ് പാർക്കിലെ ബ്രാഞ്ചസിലേക്ക് നിരവധി സെയിൽസ് എക്സിക്യൂട്ടീവ് പോസ്റ്റിലേക്ക് നിയമനം നടക്കുന്നുണ്ട്. ഫ്രഷേഴ്സിനും എക്സ്പീരിയൻസ് ഉള്ളവർക്കും അവസരം. ഫസ്റ്റ് വരുന്നത് സീനിയർ സെയിൽസ് എക്സിക്യൂട്ടീവ് പോസ്റ്റിലേക്കാണ്. ഇരുപത്തിരണ്ടായിരം പ്ലസ് ഇൻസെന്റീവാണ് സാലറി വരുന്നത്. പത്ത് വർഷത്തെ എക്സ്പീരിയൻസ് അനിവാര്യം. അടുത്തത് സെയിൽസ് എക്സിക്യൂട്ടീവ് പോസ്റ്റിലേക്കാണ്. രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം അനിവാര്യം. പതിനെട്ടായിരം പ്ലസ് ഇൻസെന്റീവാണ് സാലറി. അടുത്തത് സെയിൽസ് എക്സിക്യൂട്ടീവ് പോസ്റ്റിലേക്കാണ്. ഫ്രഷേഴ്സിനുള്ളതാണ്. പതിനഞ്ചായിരമാണ് സാലറി പറയുന്നത്. ക്വാളിഫിക്കേഷൻ പറയുന്നത് പ്ലസ് ടു ആൻഡ് എബോവ് ആണ്. ഇ എസ് ഐയും പി എഫും കൂടാതെ ദൂരെ നിന്നുള്ളവർക്ക് ഫുഡ് ആൻഡ് അക്കോമഡേഷനും ഫ്രീ ആണ്. ഇന്റർവ്യൂ വരുന്നത് ഓൺലൈനായിട്ടാണ്. അപ്പൊ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ താഴെ കാണുന്ന മെയിൽ I ഡിയിലേക്ക് നിങ്ങളുടെ ബയോഡാറ്റ അയച്ചു കൊടുക്കുക. അപ്പൊ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ജോലി അന്വേഷിക്കുന്ന കൂട്ടുകാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാനും ഇതുപോലുള്ള ജോലി ഒഴിവുകൾ അറിയുന്നതിന് വേണ്ടി ഈ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പൊ ഇതുപോലുള്ള വീഡിയോസുമായി പിന്നീട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.